നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
കാളികാവ് ഡെക്സ്ഫോർഡ്, അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നീ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി പാലിയേറ്റീവ് പരിശീലനവും എസ്ഐപി രൂപീകരണവും നടത്തി. എസ്ഐപിസി സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് കരീം വാഴക്കാട് പരിശീലനത്തിന് നേതൃത്വം നൽകി.
അനാവശ്യമായ വഴികളിലൂടെ സഞ്ചരിക്കുന്നു. അത് സെക്സ് ആവാം, ഡ്രഗ്സ് ആവാം, എന്തുമാവാം. ഒരു മനുഷ്യന്റെ നീഡ് എന്ന് പറയുന്നത് ഹാപ്പിനെസ് ആണ്. ആണോ അല്ലേ? ആണോ അല്ലേ? സത്യത്തിൽ ജീവിക്കണത് എന്തിനാന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ, ഹാപ്പിനെസ്. ആ ഹാപ്പിനെസ് എങ്ങനെയാ കിട്ടുക? ആ ഹാപ്പിനെസ് കിട്ടുന്നത് സമാധാനം, സ്വസ്ഥത, ആനന്ദം, നിർവൃതി, സാറ്റിസ്ഫാക്ഷൻ, വെൽ ബീയിങ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ് ഒരു മനുഷ്യൻ ഹാപ്പി ആവുക. ഞാൻ ചോദിക്കട്ടെ, ഒരു 13 പേർ കൈപ്പൊക്കി, 13 പേർ കൈപ്പൊക്കി. എന്തായിരുന്നു ചോദ്യം? ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഓർമ്മ വെച്ച നാള് തൊട്ട് നിങ്ങൾക്ക് ഓർമ്മയുള്ള നാള്, ഒന്നാമത്തെ വയസ്സ് ഓർമ്മയുണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്, കണ്ണ് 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 കണ്ണ്. ഇതാണ് കാര്യമായിട്ട് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. Eye contact, eye contact, eye contact. ഇങ്ങോട്ട്.
രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നുമായി 60 വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളിലെ സുഹൃത്ത് ബന്ധങ്ങളുടെ പ്രാധാന്യവും പാലിയേറ്റീവിലൂടെ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ നല്ല പേഴ്സണാലിറ്റി രൂപപ്പെടുത്താം എന്ന വിഷയത്തിലുമായിരുന്നു പരിശീലനം നൽകിയത്. പാലിയേറ്റീവ് ഭാരവാഹികൾ നേതൃത്വം നൽകി. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.